മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്. ആര്?
ഞാൻ ഞെട്ടിപ്പോയില്ലേ? ആരാ അതിനകത്ത്?
ആരാ?
ആരാ?
മന്ദാരമലമേലെ കുമ്പാരമഴമേഘം
ആക്രാന്തിച്ചു പോകുവാശാനെ. ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
ആരാണെന്ന് ആരാന്ന് പറയടാ.
അണ്ണന് വളരെ വേണ്ടപ്പെട്ട
എന്ന് പറഞ്ഞാൽ
വളരെ വളരെ വേണ്ടപ്പെട്ട.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
എന്തായിരുന്നു അല്ലേ?
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
അതന്നെ അവന്റെ ഫിനിഷ്.
നേരത്തെ കാറ്റാണു നീ, അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയുന്ന.
ഏതാണ് ഇവനൊക്കെ? നിന്നെ പോലെ ഒരുത്തൻ. എന്താടാ?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട്.
നമ്മുടെ എല്ലാ രോമാഞ്ചമായ ഷക്കീല.
തിരയെ ചേർക്കുന്ന കൂട്ടാണു നീ.
നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്. അവളാകെ മാറിപ്പോയി.
നമ്മൾ എങ്ങനെയാണ് ആ പാട്ട് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മളെ ക്യാമറയിൽ അത് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോരോ ബോഡി പാർട്ടിനെയും കാണിക്കുന്നത്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ബാക്കി നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസ് എന്തൊക്കെയാണ്, പാട്ടിൽ വരുന്ന വേർഡ്സ് എന്തൊക്കെയാണ്, ഇതാണ് ഒരു ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നത്.
പണ്ടൊക്കെ നിന്നെപ്പറ്റി ആലോചിക്കുമ്പോ ജൂണേ മനസ്സിൽ പഴയ പടങ്ങളുടെ പാട്ടിന്റെ വിഷ്വൽസ് വന്നോണ്ടിരുന്നു. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
വിചാരിച്ച് ഞാൻ പല വെല്ലുവിളികളും നടത്തിയതാ, ആകെ അബദ്ധമായി.
നടിയാവാനായിട്ട് ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ. പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി പാല് കിടക്കുന്ന പശുവായിട്ട് വന്നു.
കാറ്റാണു നീ.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ആ എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ്. അത്
കൂട്ടാണു നീ, എന്താണ് നീ എന്റെ പൊന്നുമോളെ.
എന്നാലും എന്റെ രശ്മി ഇവളെന്നെ ഞെട്ടിച്ചളഞ്ഞല്ലോ. എന്ത് ചേഞ്ച് അത്?
എന്നെ കൊണ്ട് തോറ്റു. എന്നെ സമ്മതിക്കണം.